75,000 റുപ്യ ആവശ്യപ്പെടുന്നത്. അതിൽ 6 റുപ്യക്ക് എണ്ണ ഫ്രീ ആണ്, പേരിന്ന് മാറ്റൽ ഫ്രീ ആട്ടോ. ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി ഞാൻ നിങ്ങൾക്ക് തരും. അല്ലെ പേപ്പറിന്റെ പൈസ കമ്മിയാക്കി തരും. 2010 മോഡൽ 5 സീറ്റ് ഈക്കോട്ടോ. നല്ല ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടിയാണ്. ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് 1,55,000 റുപ്യക്ക് ഫുൾ പേപ്പറിൽ നിങ്ങൾ കുടിക്കൊണ്ടുപോവാ. കണ്ടേ, റൂമൊക്കെ കണ്ടോ? ഫുള്ള് ക്ലിയറാ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. ഇത് നമുക്ക് പൊട്ടിച്ചു കൊടുക്കാം. പുതിയ മോഡൽ അൾട്ടാണ്. 1,10,000 റുപ്യക്ക്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. ഇതിന് അത്യാവശ്യം ഒരു 14-15 കിലോമീറ്റർ മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടിയാക്കിയാണ് ചൊറുക്കാക്കി കുടിക്കൊണ്ടുപോകാം. ഇതിന് വെറും ഓഫർ പ്രൈസിൽ തരണം 55,000 റുപ്യക്ക് നിങ്ങൾക്ക്. അപ്പൊ ബിസ്മി മോട്ടോഴ്സിന്റെ അടുത്ത വീഡിയോ ആയിട്ട് വന്നിട്ടുള്ള കുറെ ചെറുവണ്ടികളായിട്ടും സാധാരണക്കാർക്ക് പറ്റിയ വണ്ടികളായിട്ടും പഠിച്ചാൻ പറ്റിയ വണ്ടികളായിട്ടും വലിയ വണ്ടികളായിട്ടും ഏത് വണ്ടികൾക്കും നിങ്ങൾ വിളിച്ചോണ്ടി. അപ്പൊ നമ്മൾ ഉണ്ടാക്കി തരും. നമ്മളെ ലൊക്കേഷൻ പിന്നെ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ മലപ്പുറം, കോഴിക്കോട് ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ നേരെ മഞ്ചേരി വരിക. മഞ്ചേരി വന്നിട്ട് ക്രൗൺ ഓഡിറ്റോറിയം എന്ന് അടിച്ചാൽ മതി കേട്ടോ. അപ്പൊ നമ്മൾ ലൊക്കേഷനിലുണ്ട്. അപ്പൊ പെരിന്തൽമണ്ണ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ നിങ്ങൾ പിന്നെ നേരെ 14 കിലോമീറ്റർ ക്രൗൺ ഓഡിറ്റോറിയം എന്ന് അടിച്ചാൽ മതി. തൊട്ടടുത്ത് തന്നെയാണ് പിന്നെ ബിസ്മി മോട്ടോഴ്സ് വരുന്നത്. അപ്പൊ ലൊക്കേഷനും കാര്യങ്ങളും കയറ്റിയിട്ടില്ല, നമ്മൾ കയറ്റും. അപ്പൊ നമ്മൾ കുറെ ചെറിയ വണ്ടികളായിട്ട് ഏത് വണ്ടികൾക്കും നിങ്ങൾ വിളിച്ചോണ്ടി നല്ല ഹൈ ക്വാളിറ്റി ഫുൾ ക്വാളിറ്റി വണ്ടികളായിട്ട് തരിക. എല്ലാ വണ്ടികൾക്കും ഇന്റീരിയറും പോളീസും ഫ്രീ ആണ്. 6 റുപ്യക്ക് എണ്ണ ഫ്രീ ആണ്, പേരിന്ന് മാറ്റൽ ഫ്രീ ആട്ടോ. അപ്പൊ ഫസ്റ്റ് ആയിട്ട് ഒരു ചെറിയ വണ്ടി പഠിച്ചാൻ പറ്റിയ വണ്ടി ആയിട്ടാണ് വന്നിട്ടുള്ളത്. 2008 മോഡൽ യുവ. ചെറിയ ടച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് ഫുള്ള് ചൊറുക്കാക്കിയിട്ട് നിങ്ങൾ കുടിക്കൊണ്ടോട്ടെ. 2008 മോഡൽ, 28 വരെ ടാക്സ്, 28 വരെ റിന്യൂവല് ഒക്കെ ഉള്ള ക്വാളിറ്റിക്കാരൻ വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഇതിന് പോളിഷ് കാര്യങ്ങൾ ചെയ്തിട്ടില്ല, ഫുള്ള് ചൊറുക്കാക്കിയിട്ട് നമ്മൾ തരും. ഇവിടെ സീറ്റൊക്കെ ഇടാനുള്ള പരിപാടി ഉണ്ട്. സീറ്റ് ഒന്നും ഇടാനുള്ള ഫണ്ട് ആയിട്ടില്ല. അപ്പൊ ഫണ്ട് ആയാലും ഇടും കേട്ടോ. അപ്പൊ എന്തായാലും ഇതിന്റെ ഉള്ളൊക്കെ കാണിച്ചു തരാം, ഇഞ്ചർ റൂമൊക്കെ കാണിച്ചു തരാം. ഫുള്ള് ക്വാളിറ്റിയിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. ഇതിന് അത്യാവശ്യം ഒരു 14-15 കിലോമീറ്റർ മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടിയാക്കിയാണ് ചൊറുക്കാക്കിയിട്ട് കുടിക്കൊണ്ടുപോകുക. ഇതിന് വെറും ഓഫർ പ്രൈസിൽ തരണം 55,000 റുപ്യക്ക് നിങ്ങൾക്ക് 2008 യുവ ഫുള്ള് ക്വാളിറ്റി ആക്കിയിട്ട് പെരീക്കൊണ്ടോ കേട്ടോ. അടുത്തായിട്ട് വന്നിട്ടുള്ള നല്ലൊരു പിന്നെ ഈക്കായിട്ട് വന്നിട്ടുള്ള 2010 മോഡല് നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിലുള്ള സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതൊന്നും ഇന്റീരിയർ പോളിഷ് ഒന്നും ചെയ്തിട്ടില്ല. ഫുള്ള് ചൊറുക്കാക്കിയിട്ട് പുതിയ പേപ്പർ എടുക്കാനായിട്ടുണ്ട്. പുതിയ പേപ്പർ എടുത്തുകാണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് തരും. അല്ലെ പേപ്പറിന്റെ പൈസ കമ്മിയാക്കി തരും. 2010 മോഡൽ 5 സീറ്റ് നിങ്ങൾക്ക് തരും. അല്ലെ പേപ്പറിന്റെ പൈസ കമ്മിയാക്കി തരും. 2010 മോഡൽ 5 സീറ്റ് ഈക്കോട്ടോ. നല്ല ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടിയാണ്. ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് 1,55,000 റുപ്യക്ക് ഫുൾ പേപ്പറിൽ നിങ്ങൾ കുടിക്കൊണ്ടുപോവാ. അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയ പേപ്പർ നമ്മൾ എടുക്കാനുള്ള പൈസ നമ്മൾ അതിൽ കമ്മിയാക്കി തരും കേട്ടോ, 1,55,000 റുപ്യയില്. അടുത്തായിട്ട് വന്നിട്ടുള്ളത് നല്ലൊരു സാധാരണക്കാർക്ക് പറ്റിയ അൾട്ടാണ്. 2007 മോഡല്, 8 riser, LXI Alto. AC ഒക്കെ നല്ല തണുപ്പാണ്. നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ്. ഇതിനുള്ളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത് ഇങ്ങനെ പോയടാ. ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് 75,000 റുപ്യ ആവശ്യപ്പെടുന്നത്. അതിൽ 6 റുപ്യക്ക് എണ്ണ ഫ്രീ ആണ്. പേരിന്ന് മാറ്റൽ ഫ്രീ ആട്ടോ. ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. 75,000 റുപ്യയിൽ ഇത് ഓഫർ പ്രൈസിൽ തരാണ്. 2007 മോഡൽ, 8 റൈസർ, 28 വരെ ടാക്സ് ഉള്ള നല്ല അൾട്ടോ കേട്ടോ. നല്ല അൾട്ടാണ്. തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. ഫുള്ള് പക്ക വണ്ടി കേട്ടോ. അടുത്തായിട്ട് വന്നിട്ടുള്ള നല്ലൊരു ഡിസയർ കേട്ടോ. ഡിസയർ ആണ് പോലെ അലോയ് വീലിന് അലോയ് വീല്, വൈറ്റ് കളറിന് വൈറ്റ് കളർ, നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന 72,000 കിലോമീറ്റർ ഓടിയ ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. ടയറൊക്കെ ഒരു 60-70% ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈറ്റ് കളർ, പേൾ വൈറ്റ് ആണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. മൈലേജിന് മൈലേജ്, പുള്ളിങ്ങിന് പുള്ളിങ്, സെഡാൻ ടൈപ്പ് വാനാണ്. ഇതിലൊരാൾക്ക് ഡിക്കില് നല്ല സുഖമായിട്ട് യാത്ര ചെയ്യാം. ഡിക്കില് എവിടെ ടൂർ പോകുമ്പോ റൂം ഇട്ടാത്തുമ്പോ റൂമൊക്കെ എടുത്ത് നല്ല സൗകര്യമുള്ള ഡിക്ക് കാര്യങ്ങളൊക്കെ, ക്വാളിറ്റിക്കാരൻ വണ്ടി. VDI വണ്ടി തന്നെ 20 കിലോമീറ്റർ മൈലേജും കിട്ടും. 2012 മോഡലാട്ടോ. ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് 3,35,000 റുപ്യ. അതിൽ രണ്ടേ മുക്കാല്, രണ്ടേ അമ്പതൊക്കെ ലോണും മേടിച്ചു കേട്ടോ. അടുത്തായിട്ട് വന്നിട്ടുള്ള ലിവ ആണ്. ഇറ്റിയോസ് ലിവ, 2013 ലാസ്റ്റ് വണ്ടി ലിവയാണ്. 1,17,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. റെഡ് ആൻഡ് ബ്ലാക്ക് കളറാണ്. അത് RC-യിലുണ്ട് കേട്ടോ. 13 ലാസ്റ്റ് വണ്ടി, അത് 14 റൈസുള്ള വണ്ടി. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി. ഒന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് മതം മാറിയ വണ്ടി കേട്ടോ. മതം മാറിയതാണ്. അപ്പൊ നല്ല ക്വാളിറ്റിയിലെ വണ്ടി ഉള്ളത്. ഇതിന്റെ രണ്ട് ലൈറ്റ് മാറ്റാണ്ട്, അത് നമ്മൾ മാറ്റി തരും. ബാക്കിയുള്ള ഭാഗമൊക്കെ ഫുള്ള് ക്ലിയർ ആണ്. ഇന്റീരിയർ പോളിഷ് ഒക്കെ ചെയ്തിട്ടാ തരിക. ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് 3,35,000 റുപ്യ ആവശ്യപ്പെടുന്നത്. അതിലെല്ലാ ഭാഗവും ഫുള്ള് ചൊറുക്കാക്കിയിട്ട് ലൈറ്റ് മാറ്റിയിട്ട് നിങ്ങൾക്ക് കുടിക്കൊണ്ടുപോവാ. ഇതിനുള്ളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ടിയാ. ഉള്ളൊക്കെ പക്ക ക്വാളിറ്റിയിലാണ് കേട്ടോ. സീറ്റ് കവർ കാര്യമില്ല. പിന്നെ ഇത് മറ്റേ ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്. അപ്പൊ 13-ന് ഇങ്ങനത്തെ കളർ വരൂല. ഇത് BG colour വരുന്ന വണ്ടി. അപ്പൊ നല്ല ക്വാളിറ്റി വണ്ടി. മൈലേജിന് മൈലേജും പുള്ളിങ്ങിന് പുള്ളിങ്ങും AC power steering ഒക്കെ വർക്കിങ്ങും പവറിന്റെയും വർക്കിംഗ് കേട്ടോ. അടുത്തായിട്ട് വന്നിട്ടുള്ള നല്ലൊരു സെഡാൻ ടൈപ്പ്, അതിന്റെ മൂത്താപ്പയാണ് വണ്ടി. ഇറ്റിയോസ് ലിവന്റെ മൂത്താപ്പ ഇറ്റിയോസ്. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി. 2012 മോഡൽ, 13 റൈസർ, ഇറ്റിയോസ് ലിവ, ഇറ്റിയോസ് ഡിക്കുള്ളത്, സെഡാൻ ടൈപ്പ് വണ്ടി, നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി. കിലോമീറ്റർ നിങ്ങൾ ചോദിച്ചാൽ മതി, നമ്മൾ വിട്ടുതരും. ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്. റീപ്ലേസ്മെന്റ് ആയിട്ട് ഒന്നുമില്ല കേട്ടോ. ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് അതേമാതിരിയുള്ള മൈലേജ്, അതേമാതിരിയുള്ള പുള്ളിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ഫോട്ടോസ് വിട്ടാൽ ഇവിടെ ഇങ്ങനെ ഇടുങ്ങിയ സ്ഥലം, അത് ഇടുക്കി ഇടുക്കി നിർത്തിക്കണ വണ്ടി കേട്ടോ. അപ്പൊ ഇതിന് വില ആവശ്യപ്പെടുന്നത് 3,40,000 റുപ്യ. ഒരു രണ്ടേ മുക്കാൽ റുപ്യ, 3 റുപ്യ ഒക്കെ ലോണും മേടിച്ചു കേട്ടോ.
അടുത്തായിട്ട് വന്നിട്ടുള്ള 2011 മോഡല് നല്ല LXI Alto, clean piece വണ്ടി, ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. ഇതിന് റീപ്ലേസ്മെന്റ് ആയിട്ട് ഒന്നുമില്ല. LXI ആണ്. AC, power steering, power ഒക്കെ ഉള്ള വണ്ടി കേട്ടോ. സീറ്റ് കവറൊക്കെ നല്ല ക്ലീൻ ആണ്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി കേട്ടോ. ഇത് ഇന്റീരിയർ പോളീസ് ഒക്കെ ചെയ്തിട്ട് 1,22,000 റുപ്യക്ക് നിങ്ങൾ കുടിക്കൊണ്ടോ കേട്ടോ. 1,22,000 റുപ്യക്ക് നിങ്ങൾ പെരീക്കൊണ്ടോ. നല്ല വണ്ടി കേട്ടോ. അടുത്തായിട്ട് വന്നിട്ടുള്ള 2010 മോഡൽ സ്വിഫ്റ്റ് ആണ്. റെഡ് കളറാണ്. AC, power steering, നാല് ഡോർ പവറിന്റെ കാര്യങ്ങളൊക്കെ ഫുള്ള് വരുന്ന ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് ആയിട്ട് ഒന്നുമില്ല. ഇത് നിങ്ങൾക്ക് പുതിയ ടാക്സ് അടിച്ചിട്ട്, പുതിയ റിന്യൂവൽ അടിച്ചിട്ട്, പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട്, ഒക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് പേർക്ക് മാറിയിട്ട് നിങ്ങൾക്ക് കുടിക്കൊണ്ടുപോകാം. 1,95,000 റുപ്യക്ക് നിങ്ങൾക്ക് Swift red colour VXI Swift നിങ്ങൾക്ക് പെരീക്കൊണ്ടോ. VXI ആണ്. VX ആക്കിക്കണു. പവറിന്റെ കാര്യങ്ങളൊക്കെ കയറ്റിക്കണു. നല്ല ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോട്ടോസ് നിങ്ങൾ ചോദിച്ചാൽ മതി, നമ്മൾ വിട്ടുതരും. ഇതിങ്ങനെ മഴ ആയതുകൊണ്ട് ഉള്ള ഗ്യാപ്പിന് എടുത്ത് പോകുക കേട്ടോ. അപ്പൊ ഇതിന് വില ആവശ്യപ്പെടുന്നത് 1,95,000 റുപ്യ, ഫുൾ പേപ്പറിൽ കേട്ടോ. അടുത്തായിട്ട് വന്നിട്ടുള്ള ഇയോൺ ആണ്. സാധാരണക്കാർക്ക് പറ്റിയ വണ്ടി ഇയോണ്. മൈലേജിന് മൈലേജ്, അൾട്ടണ്ണൂറിന്റെ മൈലേജ്, അൾട്ടണ്ണൂറിന്റെ പുള്ളിങ്, അൾട്ടണ്ണൂറിന്റെ അത്ര ബലമില്ല. 2013 അൾട്ടണ്ണൂർ അവിടെ ഉണ്ടാവും. 1,85,000 റുപ്യ നമ്മൾ ചോദിച്ചിന്. ഇത് ആ 2013 ഇയോണ് നമ്മൾ തരുന്നത് 1,35,000 റുപ്യ കുടിക്കൊണ്ടോ കേട്ടോ. അതേ CC വരിക, അതേ സ്പേസും വരും, അതിലാറ് സ്പേസും വരും, അതിലാറ് ഉതിപ്പുള്ള നല്ല ക്വാളിറ്റിക്കാരൻ ഗ്രേ കളറ് ഇയോൺ കേട്ടോ. അപ്പൊ ഇതിന് വന്നോളി, 1,35,000 റുപ്യ. ഇത് സിബിലും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 1 ലക്ഷം റുപ്യൊക്കെ നമുക്ക് ലോൺ മേടിച്ചു കേട്ടോ. അടുത്തായിട്ട് വന്നിട്ടുള്ളത് നല്ല ഫോർഡ് ഫിഗോ ആണ്. ഫിഗോ എന്ന് പറഞ്ഞ പോലെ ബാക്ക് വൈപ്പർ, എയർ ബാഗ് ഒക്കെ വരുന്ന ക്വാളിറ്റിക്കാരൻ ഫിഗോ. നല്ല ഫിഗോ ആണ്. 2011 മോഡലാണ്. 2011 മോഡല്, ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് 1,25,000 റുപ്യ ആവശ്യപ്പെടുന്നത്. എന്തേലും ചെറിയ നീക്കുപോക്ക് ചെയ്യട്ടോ. നല്ല ക്വാളിറ്റിയിലെ വണ്ടി ഉള്ളത്. അപ്പൊ ആവശ്യക്കാർ വിളിച്ചോളി, മുതലിനെ കൊണ്ടുപോയിക്കോളിട്ടോ. അടുത്തായിട്ട് വന്നിട്ടുള്ളതിന് കുറെ ആൾക്കാർ ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്. 14 മോഡൽ നാനോ, AC പവറിന്റെ ഒക്കെ വരുന്ന വണ്ടി. 2014 മോഡൽ നാനോ നല്ല വണ്ടിയാണ്. AC പവറിന്റെ കാര്യങ്ങൾ, ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്. ഫുള്ള് ഫുള്ള് ഉള്ളും കാര്യങ്ങളൊക്കെ ഫുള്ള് ചൊറുക്കിലുള്ളത് കേട്ടോ. അപ്പൊ ഇതിന് വില ആവശ്യപ്പെടുന്നത് വല്ല 60,000 റുപ്യ ആവശ്യപ്പെടുന്നത്. എന്തേലും നമുക്ക് ചെറുതായിട്ട് കമ്മിയാക്കി തരാം കേട്ടോ. 60,000 റുപ്യയിൽ എന്തേലും കമ്മിയാക്കി തരാം. അടുത്തായിട്ട് വന്നിട്ടുള്ള 2008 മോഡൽ മാരുതി. 8 മോഡൽ മാരുതി, പുതിയ പേപ്പർ എടുത്തുകാണ്ട്, പുതിയ ടാക്സ് എടുത്തുകാണ്ട്, പുതിയ റിന്യൂവൽ എടുത്താണ്ട്, പുതിയ ഇൻഷുറൻസ് എടുത്തുകാണ്ട്, ഒക്കെ എടുത്തുകാണ്ട് നിങ്ങൾക്ക് കുടിക്കൊണ്ടുപോകാൻ. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടിയാണ്. നല്ല വൃത്തിയിലെ വണ്ടിയുള്ളത്. പോളീസ് കാര്യങ്ങളും ചെയ്തിട്ടില്ല. ഫുള്ള് പോളീസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് 5 കൊല്ലത്തെ പേപ്പർ എടുത്തിട്ട് നിങ്ങൾക്ക് കുടിക്കൊണ്ടുപോവാ. ഇത് നമ്മൾ വില ആവശ്യപ്പെടുന്നത് 78,000 റുപ്യ ആവശ്യപ്പെടുന്നത്. 75,000 റുപ്യക്ക് നമ്മൾ ഫുള്ള് പേപ്പറിൽ തരും കേട്ടോ. 75,000 റുപ്യക്ക് ഫുൾ പേപ്പറിൽ തരും. എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്യണമെങ്കിൽ ചെയ്യാൻ ചെയ്യാം. അടുത്തായിട്ട് വന്നിട്ടുള്ള മാരുതി 800-ആണ്. പഠിത്തക്കാർക്കൊക്കെ പറ്റിയ വണ്ടി. 2000 മോഡൽ MPFI വണ്ടിയാണ്. AC ഒക്കെ തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത പഠിച്ചാൻ പറ്റിയ വണ്ടി. ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് 42,000 റുപ്യക്ക് തരാം. രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ളൂ കേട്ടോ. അതാണ് ഇതിന് പ്രത്യേകത. രണ്ടാമത്തെ ഓണറിൽ MPFI Maruti 800 കുടിക്കൊണ്ടോ കേട്ടോ. 2000 മോഡൽ മാരുതി 800, ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. അടുത്തായിട്ട് വന്നിട്ടുള്ള റിറ്റ്സ് ആണ്. VDI, 2011 model VDI വണ്ടി. എല്ലായിടത്തും 2 ലക്ഷം റുപ്യൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇത് 1,90,000 റുപ്യക്ക് നിങ്ങൾക്ക് പെരീക്കൊണ്ടോ. VDI ആണ്. ഒരു റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പൊ ക്ലച്ച് ഡിസ്ക് കാര്യങ്ങളൊക്കെ പുതിയത് ഇപ്പൊ മാറ്റിയതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയിലുള്ള വണ്ടി കേട്ടോ. 1,25,000 ഓടിക്കണ്. അതിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ടയർ കാര്യങ്ങളൊക്കെ ഒരു 60-70% ടയർ കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ. അപ്പൊ ഇതിന് വില ആവശ്യപ്പെടുന്നത് 1,90,000 റുപ്യക്ക് നിങ്ങൾക്ക് പെരീക്ക് കൊണ്ടുപോകാം. ഒരു ഒന്നൊന്നേകാൽ റുപ്യ, ഒന്നര റുപ്യാന്റെ ഉള്ളിലൊക്കെ ലോണും മേടിച്ചു കേട്ടോ. അടുത്തായിട്ട് വന്നിട്ടുള്ളത് 2012 അൾട്ടാണ്. LXI Alto, AC, power steering, seat cover കാര്യങ്ങളൊക്കെ വരുന്ന നല്ല വണ്ടി. LXI ആണ്. സെറ്റ് കാര്യങ്ങളുണ്ട്, സീറ്റ് കവർ ഉണ്ട്. ഇതൊക്കെ കാണിച്ചു കൊടുത്തടാ. സീറ്റ് കവറൊക്കെ നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല. അപ്രോണ് പോയിട്ടില്ല, പാനൽ മാറിയിട്ടില്ല, ഒന്നും മാറാത്ത മുതലിട്ടോ. ഒരു ഗ്ലാസ് വരെ മാറിയിട്ടില്ല. ഇത് കാണിച്ചോട്ടാ. ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല. അപ്രോണോ പാനലോ കാര്യങ്ങളോ ഒന്നും പോയിട്ടില്ല. നല്ല ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടി. ഇതിന് വില ആവശ്യപ്പെടുന്നത് 1,60,000 റുപ്യൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. അത് നമ്മൾ ഓഫർ പ്രൈസിൽ തരികയാണ്. 1,35,000 റുപ്യക്ക് നിങ്ങൾക്ക് ഓഫർ പ്രൈസിൽ കൊണ്ടുപോകട്ടോ. അടുത്തായിട്ട് വന്നിട്ടുള്ളത് വീണ്ടും ബീറ്റാണ്. 2013 റിറ്റ്സിന്റെ കായ്ക്ക്, 2013 റിറ്റ്സിനെക്കാട്ടി സൗകര്യമുള്ള മോഡലാണ്. ബീറ്റാണ്, 2013 മോഡല്. പിന്നെ ഡീസൽ വണ്ടി. ഒരു ലക്ഷത്തി അല്ല, വെറും 85,000 റുപ്യ കിട്ടും. 13 മോഡല് ലാസ്റ്റ് വണ്ടി 85,000 റുപ്യക്ക് നിങ്ങൾക്ക് കുടിക്കൊണ്ടോട്ടോ. നല്ല ക്വാളിറ്റി ആക്കിയിട്ട് ഫുള്ള് പോളിഷ് ചൊറുക്കാക്കിയാണ്, കഴുകി തുടച്ച് ഫുള്ള് ചൊറുക്കാക്കിക്കാണ് നിങ്ങൾക്ക് തരും. വെറും 85,000 റുപ്യക്ക് നിങ്ങൾക്ക് പെരീ കൊണ്ടുപോട്ടോ. നല്ല ക്വാളിറ്റിയിലെ വണ്ടിയിൽ. അടുത്തായിട്ട് വന്നിട്ടുള്ളത് സാധാരണക്കാർക്ക് പറ്റിയ വണ്ടി. നല്ല അലോയ് വീലിൽ തന്നെ വലിയൊരു കായിട്ടും അലോയ് വീൽ തന്നെ ഒരു പത്തിരുപത്തയ്യായിരം റുപ്യ, 30,000 റുപ്യേന്റെ അലോയ് വീല് കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ഇൻഡിക്ക വിസ്റ്റയാണ്. മൈലേജ് സ്വിഫ്റ്റിന്റെ മൈലേജ്, ഇഞ്ചന് സ്വിഫ്റ്റിന്റെ സെയിം ഇഞ്ചം. സാധനം മേടിച്ചാൽ സ്വിഫ്റ്റിന്റെ സെയിം ഇഞ്ചം സിം സാധനം മേടിച്ചാൽ മതി. ക്വാഡ്രാജെറ്റ് ഇഞ്ചമ്മന്റെ ഇൻഡിക്ക വിസ്റ്റാണ് ഇത് വരുന്നത് കേട്ടോ. 2009 മോഡലാണ്. 29 പേപ്പർ കാര്യങ്ങളൊക്കെ ഉള്ള ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. 29 ടാക്സി, 29 റിന്യൂവല് ഒക്കെ ഉള്ള വണ്ടി മുതലാട്ടോ. ഇത് മൈലേജ് സ്വിഫ്റ്റിന്റെ മൈലേജ് കിട്ടും. 18-20 കിലോമീറ്റർ മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും. ഇത് നമ്മൾ വില ആവശ്യപ്പെടുന്നത്, ഇത് നമുക്ക് ഓഫറുകൾ കൊടുക്കല്ലേ?
പൊട്ടിച്ചടിച്ച് കൊടുക്കാം.
ഇത് എത്രക്ക് കൊടുക്കാം നമുക്ക്?
പൊട്ടിച്ച് കൊടുക്കാൻ മതി.
ഇത് നമുക്ക് 1 ലക്ഷം റുപ്യ ഇതിന് ചോദിച്ചീന്. ആൾക്കാരാണ് പറ്റ 90,000 റുപ്യക്കും കൊടുക്കും. ഈ മുതല് 90,000 റുപ്യക്ക് 29 ടാക്സി, 29 റിന്യൂവലൊക്കെ ഉള്ള മുതലാണ് കൊടുക്കാം. ഇതും പൊട്ടിച്ചു കൊടുക്കാണ്. ഒമ്നി കൊടുക്കല്ലേ നമുക്ക്?
കൊടുക്കാം, പൊട്ടിച്ച്
ഇത് 1998 മോഡലാണ്. പിന്നെ LPG ആണ്. കുടിയത്തെ ഗ്യാസും കയറ്റാ, എല്ലാ ഗ്യാസും കയറ്റാ. മൈലേജിന് മൈലേജ് ഇപ്പൊ വണ്ടിയിൽ ഒറ്റയടിക്ക് സ്റ്റാർട്ടിങ് ആണല്ലോ. മൈലേജിന് മൈലേജിന് പുള്ളിങ്ങൾ പുള്ളിങ് ചെറിയ ഉപയോഗത്തിനൊക്കെ പറ്റും. തുരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ല. ബോഡിമ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ ഉള്ളു കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തോളാം. ഇതൊക്കെ കണ്ടില്ലേ, ഉള്ളൊക്കെ ഫുള്ള് പക്കയാണ്. തുരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ല. ഫോട്ടോ നമുക്ക് വിട്ടു കൊടുക്കാം. എന്തിയാ ഇതിന് നമ്മൾ വില ആവശ്യപ്പെടുന്നത് 50,000 ചോദിച്ചിന്, അതിൽ 5 റുപ്യ കമ്മി, 45,000 റുപ്യക്ക് ഒമ്നി കൊടുക്കാം നമുക്ക്. 28 വരെ പേപ്പറുള്ള മുതല് ഒമ്നി കൊടുക്കാം.
അതിലാറ് പൊട്ടിച്ചാണ്ട്.
അതിലേറെ പൊട്ടിച്ചു കണ്ട് അൾട്ടോ കൊടുക്കാം. 2006 മോഡൽ LX Alto, AC ഒക്കെ വരുന്നുണ്ട്. 65,000 റുപ്യൊക്കെ എല്ലായിടത്തും ചോദിച്ചത്. ഇത് 57,000 റുപ്യക്ക് കൊടുക്കാം നമുക്ക്. 57,000 റുപ്യക്ക് 26 ലാസ്റ്റ് വരെ പേപ്പറിലെ മുതൽ കൊടുക്കാം. AC ഒക്കെ കമ്പിളി പോപ്പിന്റെ തണുപ്പ്, നല്ല ക്വാളിറ്റി വണ്ടി. അടുത്തായിട്ട് വന്നത് സഡാൻ ടൈപ്പാണ് കൊടുക്കുക. സഡാൻ ടൈപ്പ് നമ്മൾ പൊട്ടിച്ചു കൊടുക്കുക, ഒക്കെ പൊട്ടിച്ചു കൊടുക്കുക. ആൾക്കാരും കൊണ്ടോട്ടെ, എന്നിട്ടാണ് മുതലാകട്ടെ. ഇത് 2007 മോഡലാണ്. 27 ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്. ടാക്സ് നമ്മൾ 5 കൊല്ലത്തിന് അടച്ചു കൊടുക്കും. ഇൻഷുറൻസ് പുതിയ എടുത്തു കൊടുക്കും. മൈലേജ് ഒരു 20-ഉം കിട്ടും. ഇനി എത്ര മാണ്ടിയ മുതലിന് ഇത് നമ്മൾ ഇത് കൊടുക്കണ എത്രക്കാ? വെറും 90,000 റുപ്യക്ക് ഇതൊക്കെ പാടെടുത്തുകാണ്ട് കൊടുക്കണേ. വെറും കാൽ തൊണ്ണൂറിന്. ഒരു 70 റുപ്യ പൊളിക്കാരാണ് നിങ്ങൾ കൊടുത്തിട്ടില്ല. 90,000 റുപ്യൊക്കെ ആൾക്കാർക്ക് കൊടുക്കാം, നല്ല വണ്ടി. അടുത്തായിട്ട് വന്നിട്ട് ഡിസയർ ആണ്. 2008 മോഡല്, 9 റൈസർ. പൊട്ടിച്ചു കൊടുക്കാന്നിങ്ങനെ പറയാം, പൊട്ടിച്ചാൽ കൊടുക്കല്ല, വണ്ടി കൊണ്ടോട്ടെ ആൾക്കാർ. ഇത് 2008 മോഡൽ 9 റൈസർ ഡിസയർ ആണ്. ഇത് 29 പേപ്പർ ഉണ്ട്. ഇത് നമുക്ക് എല്ലായിടത്തും 2 ലക്ഷം റുപ്യൊക്കെ ചോദിച്ചാണ്. ഇത് നമുക്ക് 10,000 റുപ്യ കമ്മിയാക്കണം, ഒന്നേ തൊണ്ണൂറിനാണ് കൊടുക്കാം. VDI വണ്ടി 29 വരെ പേപ്പറുള്ള മുതൽ ഓടുന്ന കിട്ടുക. ഫുൾ ക്വാളിറ്റി വണ്ടി. മാരുതിക്കൊക്കെ 2010-നൊക്കെ 1 ലക്ഷം റുപ്യൊക്കെ ചോദിച്ചോണ്ടുണ്ട്. മാരുതി MPFI വണ്ടി. ഇത് നമ്മളെ ചെറിയ കായിനോട് കൊടുക്കണം മാരുതി. 2009 മോഡൽ ലാസ്റ്റ്, 2010 ലാസ്റ്റ് വണ്ടി, ലാസ്റ്റ് വണ്ടിയാണ്. ഇത് 75,000 റുപ്യ കൊടുക്കാം. MPFI വണ്ടി വെറും 75,000 റുപ്യക്ക് MPFI വണ്ടി ഫുള്ള് ചൊറുക്കാക്കിയിട്ട്, ഫുള്ള് സർവീസ് ചെയ്ത് ചൊറുക്കാക്കിയിട്ട് മൊഞ്ചാക്കിയിട്ട് എല്ലാ വണ്ടിയും കൊടുക്കാം. അടുത്തായിട്ട് എ സ്റ്റാർ ആണ്. ഇതും പൊട്ടിച്ചു കൊടുക്കണം, ഒക്കെ പൊട്ടിച്ചു കൊടുക്കുക. ഇത് 2009 പുതിയ പേപ്പർ എടുത്ത മോഡല് VXI വണ്ടിയാണ്. AC, power steering, നാല് ഡോർ പവറിന്റെ ഒക്കെ വരുന്ന മോഡല്. ഇത് നമ്മൾ കൊടുക്കണ എത്ര കറിജ്? 2010 മോഡൽ കൊടുക്കണ വില നമ്മൾ എത്ര കൊടുക്കണ്ടേ ചേട്ടനാ? ഒന്നേകാലൊന്നും വേണ്ട, 1,15,000 റുപ്യ ചോദിക്കണേ. ആ 1,15,000 റുപ്യന്ന് എന്തേലും പിന്നെയും പൊട്ടിച്ചു കൊടുക്കാം. ആ ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി, എല്ലാ ഭാഗവും ഫോട്ടും വിട്ടു കൊടുക്കാം. അടുത്തായിട്ട് വന്നിട്ടുള്ള ഒരു അൾട്ടാണ്. 2010 മോഡൽ 11 റൈസർ വണ്ടി, 27 വരെ പേപ്പർ ഉണ്ട്.
ഇത് നമ്മൾ കൊടുക്കണ വില 1,15,000 റുപ്യ. ഇത് 1,10,000 റുപ്യ കൊടുക്കാം. ഇനി അതിൽ 1,10,000 റുപ്യന് ഈ ഗ്ലാസിന്റെ കായ് നമ്മൾ കമ്മിയായി കൊടുക്കാം. ആ, ഇത് തേങ്ങ ആടിയാണ്, വേറെ റീപ്ലേസ് ഒന്നുമില്ല. ഉള്ളൊക്കെ കാണിച്ചു കൊടുത്തോളാം, ഇഞ്ചർ റൂമൊക്കെ കാണിച്ചു കൊടുത്തോളാം. ആൾക്കാർ കരുതും അത് ഒന്നായിട്ട് കുത്തി മറിഞ്ഞ വണ്ടിയാണ്. അങ്ങനത്തെ പരിപാടി നമ്മളെത്തില്ല. ടയറ് കാര്യങ്ങളൊക്കെ ഒരു 70-80% ടയറ് കാര്യങ്ങളൊക്കെ മോല് കണ്ടേ. ഇഞ്ചർ റൂമൊക്കെ ഉണ്ടോ? ഫുള്ള് ക്ലിയറാ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. ഇത് നമുക്ക് പൊട്ടിച്ചു കൊടുക്കാം. പുതിയ മോഡൽ അൾട്ടാണ്. 1,10,000 റുപ്യക്ക് മെയിൻ ഗ്ലാസ് മാറ്റിയിട്ടാണ് കൊടുക്കുക. ഇനി എന്തേലും ഓല് വരികയാണെങ്കിൽ എന്തേലും ചെയ്തായിട്ട് കമ്മിയാക്കി കൊടുക്കാം. ഇത് 2011 അൾട്ടാണ്. ഇതൊക്കെ ഓഫറിൽ അടിച്ചു വിടുകയാണ്. 2011 അൾട്ടോ LXI, alloy wheel കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. ഇത് നമുക്ക് കൊടുക്കണ വില 1,10,000 റുപ്യക്ക് ഇതും കൊടുക്കാം. LXI. ആ, പിന്നെത്താ, 1,10,000 റുപ്യക്ക് എവിടുന്നാ കിട്ടണു? 25,000 റുപ്യ ഇട്ടിക്കണ, ഒരു പത്താ 15,000 റുപ്യ കമ്മിയായി കൊടുക്കാണ്. ഇനി നമ്മളവിടെയുള്ള വണ്ടികളൊക്കെ ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക അല്ലേ? ഇതൊക്കെ ഓഫറിൽ കൊടുക്കാനുള്ളത്. ചെറിയ കായിനാണ് ഇത് വണ്ടികൾ കൊടുക്കുന്നത്. ഇത് അടുത്തായിട്ട് വന്നിട്ടുള്ള 2001 വാഗണറാണ്. 27 വരെ പേപ്പറുകൾ. LXI വണ്ടിയാണ്. എസിയും പവർ സ്റ്റാരിങ്ങും ടയറും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല വണ്ടി. ഒരു മാരുതിക്കാരന്റെ കായ്ക്കാണ് കൊടുക്കുകയാണ്. അതിമ 60,000 റുപ്യ ഇട്ടിക്കണ, 58,000 റുപ്യ കൊടുക്കാം നമുക്ക്. 58,000 റുപ്യക്ക് വാഗണർ കൊടുക്കാം. ആവശ്യക്കാർ വിളിച്ചോട്ടെ, വന്നോട്ടെ. 58,000 റുപ്യക്ക് ഓഫർ പ്രൈസിൽ ബിസ്മി മോട്ടോഴ്സ് വന്നോട്ടെ, മുതലിനെ കൊണ്ടുപോയിക്കോട്ടെ. കുറെ വണ്ടികൾ ഇനി സ്റ്റോക്ക് കയറുണ്ട്, അപ്പൊ ഒക്കെ ഒഴിവാക്കി വിടുക. ഇത് അടുത്തായിട്ട് വന്നിട്ടുള്ള 2008 അൾട്ടാണ്, LXI. 8 Alto LXI, AC, 28 വരെ പേപ്പർ. ഇത് എത്ര? പിന്നെ 90,000 റുപ്യ ഇട്ടിക്കണ്. അതിൽ കമ്മിയാക്കിയാണ് കൊടുക്കുക. 85,000 റുപ്യക്ക് മുതലിനെ കൊണ്ടുപോയിക്കോട്ടെ. 85,000 റുപ്യക്ക് 2008 LXI Alto കൊണ്ടുപോയിക്കോട്ടെ. ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. ഉള്ളും കാണിച്ചു കൊടുത്തുള്ള ടയർ അതിൽ ഫ്രീ ഉണ്ട്. ടയർ ഫ്രീയും കൊടുക്കുക. നല്ല ക്വാളിറ്റിയിലുള്ള വണ്ടി. അടുത്തായിട്ട് വന്നിട്ടുള്ള 2013 മോഡൽ 16 റേസർ അൾട്ടൊണ്ണൂറ്, 88,000 കിലോമീറ്റർ ഓടിയത്, നാലാമത്തെ ഓണർ, ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല. ഇതൊക്കെ ഒന്ന് തൊണ്ണൂറൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് 1,80,000 റുപ്യ കുടിക്കൊണ്ടേക്കോട്ടെ. 1,80,000 റുപ്യ കൊടുക്കാം നമുക്ക്. നല്ല മുതൽ, പരമാവധി ലോണും കയറ്റി കൊടുക്കാം. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി.